പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഫേസ് പാക്കുകളും ഫേസ് ഒക്കെ നല്ല മനോഹരമായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ന് പല പല ടിപ്പുകളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ കാലുകളുടെയും കൈകളുടെയും ഒക്കെ മനോഹാരിതയ്ക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങനെ യാതൊന്നും അങ്ങനെ റെയറായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാലുകളിലൊക്കെ ഈ കാലാവസ്ഥയിൽ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് മാറുന്നതിനും മനോ കാലുകളൊക്കെ ഒന്ന് ഒക്കെ മനോഹരമായിരിക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മാത്രം മതി നമുക്കിത് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എങ്ങനെ അത് അപ്ലൈ ചെയ്യാമെന്നും കാല് നമുക്ക് എങ്ങനെ വാഷ് ചെയ്തെടുക്കാം എന്നൊക്കെ ഉള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് ഏതെങ്കിലും ഒരു ഷാമ്പു എടുക്കും. ഞാനിപ്പോൾ ദീദിയുടെ ഷാമ്പു ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഷാമ്പു എടുക്കാം, നമുക്ക് ഏത് വേണോ അതെടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഷാമ്പു എടുത്തു, ഒരുപാടൊന്നും വേണ്ട, നമുക്ക് കുറച്ച് ഷാമ്പു എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. കാരണം ഇത് ഈ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ കാലൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു മുറി നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആവുന്നതിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫ്ലോർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇല്ല, ഞാനിപ്പോൾ ഇവിടെ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നുകിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കടലമാവ് ഇട്ട് കൊടുക്കാം. അത് മസൂർ ദാലിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നമുക്ക് ഇച്ചിരി കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. അതായത് കാലിൽ നമുക്ക് തേച്ച് വെച്ചിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് കാലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. കാലൊക്കെ വൃത്തിയാക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാല് എല്ലാം നല്ല ഒരു വൃത്തിയില്ലാത്ത രീതിയിലിരിക്കുകയാണ്. ഈ പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിലൊക്കെ ആകുമ്പോൾ നമുക്ക് കാലുകൾക്കൊന്നും ഒരു വൃത്തി ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാത്രമല്ല ഉപ്പുറ്റിയൊക്കെ വിണ്ട് കീറുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ, എൻ്റെ ഉപ്പുറ്റിയൊക്കെ വിണ്ട് കീറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കാലിൽ നെയിൽ പോളിഷൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ഞാനിപ്പം എൻ്റെ കാലിൽ നെയിൽ പോളിഷുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് വരാം. ഞാൻ അതിനായിട്ട് കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടണിലേക്ക് നമുക്ക് നെയിൽ പോളിഷ് റിമൂവർ ചേർ നമുക്ക് കുറച്ച് നെയിൽ പോളിഷ് റിമൂവർ ചേർത്ത് അതിന് ശേഷം നമുക്ക് നന്നായിട്ടങ്ങ് തുടച്ച് കളയാം. നഖമൊക്കെ വെട്ടാനുണ്ട്, വെട്ടാനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ അതിന് മുമ്പിട്ട് മുന്നേ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പം നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് വരാം. നെയിൽ പോളിഷ് എല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പെന്ന് പറയുന്നത് നമ്മുടെ കാലിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളും ഒക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് നാരങ്ങയുടെ തോടാണ് ഇട്ട് കൊടുത്തത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ഷാമ്പു എടുത്തിട്ടുണ്ട്. ഷാമ്പുവിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഷാമ്പുവും കൂടി ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഷാമ്പു എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഇളം ചൂടുവെള്ളമാണ്. കാരണം ചെറിയ ചൂടുവെള്ളം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് കൂടുതലാണ് എന്ന് തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ നന്നായിട്ട് ചൂടായിപ്പോയ വെള്ളമാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് കാല് ഇത് ഈ വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കണം.
തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് കാലുകൾ തമ്മിൽ ഇങ്ങനെ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കണം. ഇവിടെ തോട് വെച്ച് തന്നെ നമുക്കിതുപോലെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. കാലിൻ്റെ നഖത്തിലെല്ലാം നന്ന കാലിൻ്റെ നഖത്തിലെല്ലാം നല്ല രീതിയിൽ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് തേച്ച് കഴിഞ്ഞാൽ നഖമെല്ലാം നല്ല വൃത്തിയാവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായി നഖ കാലൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട്, കാരണം എനിക്ക് കുറേ തിരക്കൊക്കെ ആയിട്ട് സമയം കിട്ടുന്നേ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ ദിവസം കൊണ്ട് കാലൊന്നും വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് കാല് വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ അത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതുപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് നേരം നമ്മുടെ കാലുകൾ ഇതുപോലെ ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ കാലിൻ്റെ വിരലിൻ്റെ ഇടുക്കിലൊക്കെ ഉള്ള കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉള്ള ഈ അഴുക്കുകളൊക്കെ നമുക്കിതുപോലെ അങ്ങ് എടുത്ത് കളയാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. നേരം നമുക്ക് നന്നായിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് കണ്ടില്ലേ, നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഒരു ഒരു ഇതില്ലാതെ നല്ല കീ വെടിച്ച് കീറിയിരിക്കുന്നുണ്ടല്ലേ, അത് നമുക്ക് ഇതുപോലെ ഈ ഫിമിക്സ് സ്റ്റോൺ ഉപയോഗിച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഫിമിക്സ് സ്റ്റോൺ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. ഇനിയിപ്പം ഞാൻ എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് ഉരച്ചതിന് ശേഷം വരാം. കാലൊക്കെ നന്നായിട്ട് ഉരച്ചൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഉരച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കാലുകളിലൊക്കെ ഉള്ള ഡെഡ് സ്കിന്നൊക്കെ പോകുന്നതിന് വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഈ ബ്രഷ് ഉപയോഗിച്ച് കാലെല്ലാം കാലിൻ്റെ പാദമൊക്കെ നല്ല രീതിയിൽ ബ്രഷ് ഉപയോഗിച്ച് കാലിൻ്റെ പാദമൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കണ്ട കാലിൻ്റെ പുറ്റിയൊക്കെ നല്ല രീതിയിലൊന്ന് വെളുത്ത് നന്ന നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കാലിൻ്റെ ഈ ഭാഗമൊക്കെ നമുക്കിതുപോലെ ഈ ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നഖമൊക്കെ വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നഖമൊക്കെ വെട്ടിക്കളയാം. അതുപോലെ തന്നെ നഖത്തിൻ്റെ ഇടുക്കിലൊക്കെയുള്ള അഴുക്കുകളൊക്കെ നമുക്ക് നെയിൽക്കട്ടറിൽ ഇതേപോലെയുള്ള സംഭവം വെച്ച് നമുക്ക്, കാരണം എൻ്റെ കയ്യിൽ അല്ലാതെ പെഡിക്യൂർ ചെയ്യുന്ന ഒരു ഇതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഇതൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നഖമെല്ലാം വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം വരാം. ഞാൻ കാലെല്ലാം നല്ല രീതിയിൽ കഴുകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാക്ക് ഇടാം. ഇനിയാണ് മെയിൻ സംഭവം. നമുക്ക് നമ്മളിപ്പോൾ കാല് ക്ലീൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ പാക്ക് ഇടാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആക്കി വെച്ചിരിക്കുന്ന പാക്കാണിത്. പാക്ക് നമുക്ക് കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് രണ്ട് കാലിലും ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു ഇതൊന്ന് ഡ്രൈ ആവുന്നതുവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഏകദേശം ഇതൊന്ന് ഡ്രൈ ആവുന്നതുവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് വേണം കഴുകാനായിട്ട്. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം വരാം. ഇതുപോലെ ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്കൊന്ന് മസാജ് ചെയ്യാം. മസാജ് ചെയ്തതിന് ശേഷം കഴുകാം. ഇപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ എല്ലാം കാലെല്ലാം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാലിൻ്റെ പത്തി ഇതുപോലെ ഇങ്ങനെ അകഭാഗവും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. തേച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
ഇതുപോലെ നമുക്ക് കഴുകിയതിന് ശേഷം വരാം. ഇനിയിപ്പോൾ ഞാൻ കാലെല്ലാം നന്നായിട്ട് കഴുകി ഉണങ്ങിയതിന് ശേഷം നെയിൽ പോളിഷൊക്കെ ഇട്ടതിന് ശേഷം വരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.